भर्गो देवस्य धीमहि।
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ജൂൺ മാസങ്ങളിൽ ഞെട്ടുന്ന ഭാഗ്യം അനുഭവിക്കാൻ യോഗം വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ജൂൺ മാസങ്ങളിൽ ലോട്ടറിയിലൂടെ ഭാഗ്യം സിദ്ധിക്കുന്ന ഈ നക്ഷത്രജാതകർക്ക് ഇനിയുള്ള കാലം സൗഭാഗ്യ സമ്പന്നതയിൽ കഴിയാൻ സാധിക്കും. കേരള ലോട്ടറി ഒട്ടനവധി സമ്മാനങ്ങളാണ് ഇപ്പോൾ നൽകി വരുന്നത്. ഇത് കൂടുതൽ ഭാഗ്യശാലികളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ കാരണമാകും. ചുരുക്കത്തിൽ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ജൂൺ മാസങ്ങളിൽ ലോട്ടറിയിലൂടെ ഭാഗ്യം പരീക്ഷിക്കുന്ന ഭാഗ്യശാലികളായ നക്ഷത്രജാതകർക്ക് ഇനി സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയായിരിക്കും. എന്നാൽ ഈ നക്ഷത്രജാതകർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലൂടെയാണ് ഇവർ എത്തുന്നത്. ആ ഒരു ഭാഗ്യം നിങ്ങൾക്ക് ലഭ്യമാകണമെങ്കിൽ ധർമ്മദൈവം കടാക്ഷിക്കണം. പണ്ട് ഹൈന്ദവ കുടുംബങ്ങളിൽ അവരവർക്ക് ഇഷ്ടമുള്ള ദേവതകളെ വച്ച് ആരാധിക്കാറുണ്ടായിരുന്നു. അച്ഛൻ വഴിയുള്ളത് പരദേവതയെന്നും അമ്മ വഴിയുള്ളത് ധർമ്മദേവതയെന്നും കണക്കാക്കുന്നു. ആ ദേവതയാണ് ആ കുടുംബത്തിന് തുണയാകുന്നത്. അതുകൊണ്ട് ധർമ്മദേവതയുടെ അനുഗ്രഹവും പ്രാർത്ഥനയും നമുക്കാവശ്യമാണ്. അങ്ങനെ ആ ധർമ്മദൈവത്തെ തൃപ്തിപ്പെടുത്തി മുന്നോട്ട് പോകുന്ന ഏതൊരു വ്യക്തിക്കും സൗഭാഗ്യസമ്പന്നതയിൽ എത്താൻ സാധിക്കും. ധർമ്മദൈവത്തെ പ്രീതിപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക ഈ നക്ഷത്രജാതകർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ജൂൺ മാസങ്ങളിൽ ഏറ്റവും അധികം ഭാഗ്യവും നേട്ടവും ഐശ്വര്യവും വന്നു ചേരുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് ഇന്ന് അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്കും അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏറ്റവും അധികം സമ്പത്ത് ഉയർന്നു വരുന്ന ധനകാരകൻ വ്യാഴമാണെങ്കിലും കർമ്മത്തിൻ്റെ കാരകൻ ബുധനായതുകൊണ്ട് കർമ്മം കൊണ്ട് ധനം നേടാൻ ഏറ്റവും അധികം സൗഭാഗ്യം വന്നു ചേരുന്ന ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് എവിടെ നിന്നായാലും സാമ്പത്തികം മെച്ചപ്പെടും. ഒരു പുതിയ വാഹനം ഉറപ്പായും വാങ്ങിക്കും. സകല തടസ്സവും മാറി രക്ഷപ്പെടും ഈ നക്ഷത്രം. ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക്, കൂവളമാല ഇവ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. പുറത്തു നിന്നാണ് ഇവർക്ക് ധനം വരുന്നത്.
എമിറേറ്റ്സ് ലോട്ടോയൊക്കെ എടുക്കുക, ഒരുപക്ഷെ അത് തന്നെയാകും നേട്ടം. ഒരു പുതിയ വാഹനം, വീട് ഇവയൊക്കെ വാങ്ങുവാനുള്ള യോഗം കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഉണ്ട്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ബുധനാഴ്ച ദിവസം തുളസിമാല സമർപ്പിക്കുക. അതുപോലെ പാൽപ്പായസ നിവേദ്യവും നടത്തുക. അടുത്ത ഭാഗ്യ നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. സാമ്പത്തിക നേട്ടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉണ്ടാകുന്ന നക്ഷത്രമാണ്. ആഗ്രഹങ്ങളൊക്കെ പൂവണിയും, കൊതിച്ചതെല്ലാം നേടും. ചില വിഷമതകൾ ചിലർ സൃഷ്ടിക്കുമെങ്കിലും ഭാഗ്യം ഇവർക്കൊപ്പമാണ്. ധനപരമായ നേട്ടം ഇവർക്കിനി സ്വന്തമാണ്. സർപ്പക്കാവിൽ നൂറും പാലും നടത്തുക. ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനവും നടത്തുക. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് മഹാഭാഗ്യമാണ്. ആയില്യത്തിനി വലിയ നേട്ടങ്ങൾ വന്നു ചേരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ തുടക്കത്തിൽ ചില വിഷമതകൾ ഇവർ അനുഭവിച്ചിട്ടുണ്ട്. അതൊക്കെ മാറാൻ പോവുകയാണ്. രാവിലെ കണി കാണുമ്പോൾ നല്ല ആൾക്കാരെ കണി കാണുക, രക്ഷപ്പെട്ടിരിക്കും തീർച്ച. വിവാഹം ഒക്കെ നടക്കുന്ന സമയം തന്നെയാണ്. ഒരുപാട് ഉയർച്ചയും ഭാഗ്യവും ഒക്കെ നിങ്ങളെ തേടി വരും. നിങ്ങൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. കാനഡ, അമേരിക്ക, റഷ്യ ഈ വിദേശ രാജ്യത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ആയില്യം നാളുകാർക്ക് അതൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. ശനിയാഴ്ച ശാസ്താ ക്ഷേത്രത്തിൽ നീരാഞ്ജനം നടത്തി പ്രാർത്ഥിക്കുക. അഞ്ചാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖ നക്ഷത്രമാണ്. കാത്ത് കാത്തിരുന്ന ഭാഗ്യമാണ് ഇവർക്ക്. മകനെ കൊണ്ട് ഭാഗ്യം അനുഭവിക്കും. എല്ലാ സുഖസൗകര്യങ്ങൾക്കും അവസരം വന്നു ചേരുന്ന സമയമാണ്. മക്കൾ വഴി വലിയ നേട്ടം വന്നു ചേരും. ഞെട്ടിക്കുന്ന ഭാഗ്യം കണ്ടു തന്നെ അറിയേണ്ടതാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം നടത്താൻ മറക്കേണ്ട. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. സങ്കടങ്ങളുടെ ഒരു വലിയ തുടർക്കഥ തന്നെയായിരുന്നു ഇവരുടെ ജീവിതം. അതൊക്കെ മാറുകയാണ്. എല്ലാ രീതിയിലും സാമ്പത്തിക ഉയർച്ച വന്നു ചേരും. ഒന്നാമതായി നിൽക്കുന്നത് ഇവർക്ക് സാമ്പത്തിക ഉയർച്ച തന്നെയാണ്. രണ്ട്, സ്വസ്ഥതയും സമാധാനവും. ഇനി നിങ്ങൾ ഉയർച്ചയിലെത്തും. നിങ്ങളിനി കുതിക്കുക തന്നെ ചെയ്യും. ഈശ്വരനെ മുറുകെ പിടിക്കുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസ നിവേദ്യം നടത്തുക. ഇതൊക്കെ വലിയ നേട്ടത്തിലേക്കും വലിയ ഭാഗ്യത്തിലേക്കും നിങ്ങളെ കൊണ്ടെത്തിക്കും. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. ദൈവാധീനം കൂടിയ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക്. ദൈവാധീനം കൂടിയ വർഷം. പണം ധാരാളം വന്നു ചേരുന്ന സമയം, പുത്തൻ അവസരങ്ങൾ വന്നു ചേരുന്ന സമയം, ഞെട്ടിക്കുന്ന ഭാഗ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇവർക്ക് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് പണക്കാരനാകും എന്ന കാര്യത്തിലാണ് ഉറപ്പായ കാര്യം. ബിസിനസ്സിലൊക്കെ ധൈര്യമായി നിക്ഷേപിക്കുക, വിജയം കൊയ്യും. പൂരുരുട്ടാതിക്കിത് നല്ല സമയമാണ്. ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനമൊക്കെ നടത്തി മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്.
ഉത്രട്ടാതിക്ക് നേട്ടമാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ്. തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. എത്ര വലിയ അലച്ചിലുണ്ടെങ്കിലും ആ അലച്ചിലൊക്കെ മാറി തൊട്ടതെല്ലാം പൊന്നാക്കുന്ന, ആരെയും അസൂയപ്പെടുത്തുന്ന ഒരു ഭാഗ്യാനുഭവം ഇവർക്ക് തുറക്കാൻ പോവുകയാണ്. ഇവർ എന്ത് കാര്യത്തിൽ ലക്ഷ്യം വെക്കുന്നു? ഒരു ബിസിനസ്സാകാം, അതല്ലെങ്കിൽ വിദേശ രാജ്യത്ത് പോകുന്ന കാര്യമാകാം, അല്ലെങ്കിൽ ഒരു ജോലിക്കാര്യമാകാം. എന്ത് കാര്യമാണെങ്കിലും അതൊക്കെ ഇവർക്ക് ലക്ഷ്യം സാധിച്ചെടുക്കുന്ന സമയം തന്നെയാണ്. ഈശ്വരാധീനം വർദ്ധിക്കാൻ ഏറ്റവും വിലപ്പെട്ട സമയം തന്നെയാണ് ഇപ്പോഴത്തെ സമയം. ധനവാന ആകാനുള്ള ഒരു അവസരമൊക്കെ വന്നു ചേരും. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്, നേട്ടമാണ്. ഉത്രട്ടാതി നക്ഷത്ര ജാതകർ ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, ധർമ്മദൈവത്തെയൊക്കെ പ്രാർത്ഥനയൊക്കെ നടത്തുക. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രേവതിയാണ്. ഭദ്രകാളി ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച ദിവസം രക്തപുഷ്പാഞ്ജലി നടത്തുക. നേട്ടം കൊയ്യുവർ സാമ്പത്തികമായി വലിയ ഉയർച്ചയിൽ ആരും ഒന്ന് അന്താളിച്ചു പോകുന്ന രീതിയിലുള്ള നേട്ടമായിരിക്കും ഇവർക്ക് വന്നു ചേരുന്നത്. ഇവരുടെ കുടുംബത്തിൽ ഐശ്വര്യം വന്നു ചേരും. അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അസുഖങ്ങളൊക്കെ മാറും. ഉറപ്പായും നല്ല രീതിയിൽ ജീവിക്കാൻ, നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കാനുള്ളൊരു യോഗമൊക്കെ രേവതി നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നു. ഭദ്രകാളി ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച ദിവസം രക്തപുഷ്പാഞ്ജലി നടത്തുക. നേട്ടം കൊയ്യും ഇവർ. സാമ്പത്തികമായി വലിയൊരു ഉയർച്ച, വലിയൊരു നേട്ടമാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ സകല സമസ്ത മേഖലകളിലും വിജയിക്കാൻ രേവതിക്കിനി കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് രേവതി നക്ഷത്ര ജാതകർ എത്തുന്നത്. ഈ നക്ഷത്ര ജാതകരൊക്കെ നിർബന്ധമായും ചില കാര്യങ്ങൾ ചെയ്യണം. ഒന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ ആരാധിക്കുന്ന ധർമ്മദൈവം, ധർമ്മദൈവം നിങ്ങൾക്കറിയില്ല എങ്കിൽ ഭദ്രകാളിയെ പ്രീതിപ്പെടുത്തി പ്രാർത്ഥന നടത്തുക. അവിടെ എല്ലാ മാസവും നിങ്ങളൊരു നിലവിളക്ക് കത്തിക്കുക. നിലവിളക്ക് വാങ്ങിക്കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അവിടെ പോയി നെയ്വിളക്ക് കത്തിച്ചു വെച്ച് അതിന് മുന്നിൽ പ്രാർത്ഥിക്കുക. രണ്ട് എന്ന് പറഞ്ഞാൽ നവഗ്രഹങ്ങൾക്ക് പൂജ നടത്തുക. എല്ലാ ഗ്രഹങ്ങളെയും തൃപ്തിപ്പെടുത്തുക, നവഗ്രഹ പൂജ. മൂന്നാമതെന്ന് പറഞ്ഞാൽ ഗണപതി ഹോമം നടത്തുക. ഇതൊക്കെ ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ വരും. ലോട്ടറി ഭാഗ്യമൊക്കെ അടിക്കും. ചിലർക്ക് ചില ചിട്ടി അടിക്കാറില്ല, ചില ലോട്ടറി എടുത്താൽ അടിക്കാറില്ല. എത്ര വിചാരിച്ചാലും അടിക്കില്ല. വളരെ പ്രതീക്ഷയോടെ ആയിരിക്കും എടുക്കുക, പക്ഷേ അടിക്കില്ല. അങ്ങനെയൊക്കെയുള്ള ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളുമൊക്കെ മാറി രക്ഷപ്പെടാൻ ഈ നക്ഷത്ര ജാതകർക്ക് കഴിയും. കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.
ॐ ह्रीं ह्रीं विजयसिद्धिं ह्रीं ह्रीं।